എല്ലാവർക്കും ജന്മാഷ്ടമി ആശംസകൾ. ഇന്നുണ്ടല്ലോ എൻ്റെ അമ്മയ്ക്ക് പണ്ട് ഒരു അനുഭവം ഉണ്ടായി. അമ്മ വന്ന് ഗുരുവായൂരമ്പലത്തിൽ പോകുമ്പോഴേ അമ്മയുടെ കയ്യിലെപ്പോഴും ഒരു പേഴ്സ് ഉണ്ടാകും, പിന്നെ ഒരു ബാഗും ഉണ്ടാകും. അപ്പോൾ അമ്മ ഇങ്ങനെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുമായിരുന്നു. ക്യൂ നിന്നിട്ട് അമ്മ പൈസ ഇങ്ങനെ എടുത്തു, കുറച്ച് പൈസ എടുത്തു, എന്നിട്ട് ആ തിരിച്ചു വെച്ചു. എന്നിട്ട് അതിൻ്റെ പകുതി മാത്രം എടുത്തിട്ട് അമ്മ എന്തോ വഴിപാട് ചെയ്യാനായിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ ചെയ്യുമായിരുന്നു. ആ സമയത്ത് എന്താ പറ്റിയെന്ന് അറിയോ? ഈ പേഴ്സ് എവിടെയാണ് വെച്ചതെന്നുള്ളത് അമ്മ മറന്നുപോയി. അമ്മ വിചാരിച്ചു അമ്മ ഈ ബാഗിൽ ഇട്ടിട്ടുണ്ടെന്ന്. തിരിച്ച് തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ പേഴ്സേ ഇല്ല. നമ്മൾ അമ്മ പറയായിരുന്നു അത് കൊടുക്കാനെടുത്തത് തിരിച്ചു വെച്ചത് ഗുരുവായൂരപ്പൻ എടുത്തു എന്ന് പറയുന്നു. ഇതേപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് തിരുപ്പതി പോയപ്പോൾ അനുഭവം ഉണ്ടായിത്രേ. പുള്ളി എന്തോ ചെയ്ത് ആയിരം രൂപ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ച കാശായിരുന്നു. പിന്നെ ഒരു ഫൈവ് ഹൺഡ്രഡും ഉണ്ടായിരുന്നു. അതിങ്ങനെ എടുത്തിട്ട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് ഈ ആയിരം രൂപ ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കണം, അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ, ഈ അഞ്ഞൂറ് ഞാനിടാം, ഭഗവാൻ ഇഷ്ടംപോലെ പൈസ ഉള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇട്ടത് ഓർമ്മയുണ്ട്. പിന്നെ പേഴ്സ് ഒന്നും കാണാനില്ല, എവിടെ ഇട്ട്, ഇനി ആ ഹുണ്ടിയിലിട്ടോ, ദൈവമേ എന്തു ചെയ്യും, അതിനകത്ത് ഡ്രൈവിംഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഈ തിരക്കിൽ ആ ഒരു ഭക്തിയുടെ പാരവശ്യത്തിൽ മറന്നുപോയി. എന്നാലും എന്നോടിത് ചെയ്തല്ലോ, ഇനി എന്തോരം ഞാൻ പണിയെടുക്കണം ഭഗവാനെ, നീ ആ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ കാശ് എടുത്താലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ പേഴ്സ് തിരിച്ചു താന്ന് പറഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണം. ഇതിനകത്ത് പേരുണ്ടല്ലോ, അപ്പോൾ അതിൽ വിളിച്ചുകൊണ്ടിരുന്നു അവരുടെ പേര്. അതൊരു അനുഭവങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഇത് നമ്മുടെ മനസ്സിൻ്റെയും ആയിരിക്കാം. നമ്മുടെ മനസ്സാണല്ലോ ഏറ്റവും കൂടുതൽ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഇന്ന് രാവിലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതെല്ലാം പ്രപഞ്ചം കൊണ്ട് തരുമെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ എല്ലാവരും ചോദിക്കും, നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് ദേഷ്യം വരില്ലേ ചേച്ചി എന്ന്. അതിനൊരു ചെറിയ ഉദാഹരണം കൂടി ഉണ്ട് കേട്ടോ. ഞാനൊരു the secret എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് വായിച്ചിട്ടുണ്ട്. രഹസ്യം എന്നുള്ള പേരിൽ അത് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. റോണ്ട ബ്രൈൻ എന്നാണ് അവരുടെ പേര്. Rhonda B Y R N E, അവരുടെ പേരങ്ങനെയാണ്. അപ്പോൾ അവർ എഴുതിയിരിക്കുന്നതാണ്, നമ്മൾ ആ ഒരു രഹസ്യത്തെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നമ്മളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ രഹസ്യം നമ്മളുടെ ഉള്ളിലുണ്ട്, അതിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇടുകയാണ് വേണ്ടതെന്ന് കേട്ടോ. അതായത് ഈ പ്രപഞ്ചത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാലേ അറിയില്ല, പ്രപഞ്ചത്തിന് അറിയില്ല നിങ്ങൾ വേണം എന്നാണോ വേണ്ടെന്നാണോ പറയേണ്ടത് പറയുന്നതെന്ന്. അപ്പോൾ എന്ത് തന്നെ ചെയ്താലും നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുക, ആവശ്യമില്ലാത്തതിനെ പറ്റി ആലോചിക്കരുതെന്നാണ് പറയുന്നത്. അതൊരു കഥയുണ്ടല്ലോ, ഒരു തഥാസ്തു എന്ന് പറയുന്ന ഒരു ദേവി ഇവിടെയൊക്കെ ഉണ്ട്. എനിക്കറിയുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ എനിക്ക് ഹിന്ദു സംസ്കാരങ്ങളിൽ നിന്ന് കിട്ടുന്നതാണ് എനിക്ക് കൂടുതലും ഇത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബൈബിൾ ക്ലാസ്സസൊക്കെ എന്ന് പറഞ്ഞാൽ മോറൽ മോറൽ സയൻസ് ക്ലാസ്സസൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന കുറച്ച് സാമറിറ്റൻ കഥകളും സ്കൂൾ ഡേയ്സിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടിയുള്ള ഒരു ഒരു അവിയൽ പരുവത്തിലാണ് ഞാൻ. പക്ഷേ എനിക്ക് എന്താണ് വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആ എന്ത് വേണം എന്നുള്ളത് ഞാൻ പറയും എപ്പോഴും. അത് എനിക്ക് കറക്റ്റ് അളവിൽ കറക്റ്റ് സമയത്ത് എത്തിച്ചു തരുന്നുണ്ട്. പ്രപഞ്ചം തന്നെയാണ് എത്തിച്ചു തരുന്നത്. അപ്പോൾ ഒരു ദേവി എല്ലായിടത്തും ഇരിക്കുന്നുണ്ടെന്നാണ് പറയണത്. ആ ദേവിയുടെ പേര് തഥാസ്തു.
തഥാസ്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ, അത് മാത്രം പറയാനേ അവർക്കറി ആ ദേവിക്ക് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞുകൊണ്ടിരുന്നാലും, ഇപ്പം ഞാൻ പറയുകയാണ് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇതൊക്കെ നല്ല നല്ല കാര്യങ്ങളല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്, എനിക്ക് കുറേ പാവപ്പെട്ടവരെ സഹായിക്കണം, കുറേ പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കണം എന്നൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് തഥാസ്തു തഥാസ്തു എന്ന് പറയുകയാണ്. മനസ്സിലായോ? നമ്മൾ ഒരു ടിപ്പാണ് കേട്ടോ, ഞാൻ പഠിച്ച ഒരു ടിപ്പാണ്, പല വീഡിയോസിലും കണ്ടും ഞാൻ പഠിച്ചത് തന്നെയാണ് കേട്ടോ അത്. ഒരു സിദ്ധാന്തമുണ്ട്, മാർക്കസ് റേലിയസ് എന്ന് പറയുന്ന ഒരാൾ, അടിച്ചു നോക്കിക്കോളൂ, സ്റ്റോയിക് എന്നാണ് അതിനെ പറയുന്നത്, സ്റ്റോയിക് സിദ്ധാന്തം എന്നാണ് അതിനെ പറയുന്നത് കേട്ടോ. അത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രപഞ്ചത്തിന് അനുസൃതമായിട്ട് നമ്മൾ പോകണം എന്നുള്ളതാണ്. അല്ലാതെ അത് അതിനെ നമ്മൾ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് ഇതിനൊരു സ്ട്രഗിൾ തോന്നിക്കുന്നത്. പല സിദ്ധാന്തങ്ങളുണ്ട്. അപ്പോൾ ഈ സ്ട്രഗിൾ എന്നുള്ളത് നമ്മളങ്ങോട്ട് ഭയങ്കര ഇതായിട്ട് എടുക്കാതെ അതിനോട് ഇഴചേർന്ന് ഇഴചേർന്ന് പോകണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നമുക്കൊരു സാഹചര്യം വരികയാണ്, എൻ്റെ തന്നെ കാര്യം എടുക്കാം. ആ അപ്പോൾ ഞാനത് എൻ്റെ കാര്യം കൂടെ കൂട്ടിയിണക്കി പറയാവേ. എല്ലാവരും എന്നോട് ചോദിച്ചു, അത് കഴിഞ്ഞിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് വീട് പണിതു, ഇത്രയും കഷ്ടപ്പെട്ട് ജോലി നല്ല ജോലിയിലായി, അപ്പോൾ എന്തിനാണ് അത് വിട്ടിട്ട് ഇങ്ങോട്ട് ഈ യു എ ഇയിലോട്ട് വന്നത്? അക്കരെ നിന്നപ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിന്നപ്പോൾ അക്കരെ പച്ച, ആ സിദ്ധാന്തമാണോ എന്ന് ചോദിച്ചു. അല്ല കേട്ടോ, അതെന്തായിരുന്നു എന്ന് ഞാൻ പറയാം. ഞാൻ ഈ കഥകൾ, എൻ്റെ കഥകൾ കേട്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഞാൻ ഈ കഥ പറയുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ദിവസം രാത്രി കുറേ ആണുങ്ങൾ, ആൺകുട്ടികൾ ബൈക്കിൽ എന്നെ പുറകിൽ വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ചെറിയ ചെറിയ പ്രപഞ്ചത്തിൻ്റെ ഇടപെടൽ കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട നാരോ എസ്കേപ്സ് ആയിരുന്നു അതെല്ലാം എനിക്ക്. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മളിരുന്ന് പരിതപിക്കുന്നതിനേക്കാൾ നല്ലത് സംഭവിക്കാതെ നോക്കുന്നത് തന്നെയാണെന്ന് എനിക്ക് തോന്നി. ഒരു ജോലി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഏ എനിക്കവിടെ പോകാൻ പറ്റില്ല, ഞാനിവിടെ ട്രാവൽ ചെയ്യില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതൊരു റീസൺ. പിന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിന് എന്നോടുള്ള ഒരു എന്താ പറയുക, ഒരു ബോണ്ടിങ് ഇല്ലാതെ ആവുന്നുണ്ടോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. കാരണം അദ്ദേഹം വേറെ സ്ഥലത്ത്, ഞാൻ വേറെ സ്ഥലത്ത്, മകള് വേറെ സ്ഥലത്ത്. അപ്പോൾ അതിനേക്കാൾ ഉപരി ബാങ്കിൽ വരുന്ന പണം അത്യാവശ്യം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ചട്ടക്കൂടിൽ ഒതുങ്ങി ജീവിക്കാൻ ഞാൻ റെഡിയാണെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ആ ഒരു വലിയ സാലറി വിട്ടിട്ട് എനിക്ക് വന്നുകൂടാ എന്ന് ഞാൻ തന്നെയാണ് ചിന്തിച്ചത്. അപ്പോൾ എനിക്ക് കിട്ടിയത് എന്താണെന്നറിയാവോ? എനിക്ക് കിട്ടിയത് സമയം. എനിക്ക് ഒരുപാട് സമയം കിട്ടി. കാരണം ഞാനിവിടെ വന്നു കഴിഞ്ഞ ഉടനെ കൊറോണ, ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും കൊറോണ വന്നതുകൊണ്ട് കിട്ടിയ ജോലിക്ക് പോലും എനിക്ക് ദുബായിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ആ സമയത്ത് അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി അടുപ്പം തോന്നുകയും കുക്ക് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. ഞാൻ പണ്ട് പണ്ട് ഞാൻ കുക്ക് ചെയ്ത് കൊടുത്തിരുന്നതാണ് ഹസ് എൻ്റെ ഹസ്ബൻഡിന്. ഞാൻ തിരക്കുകളിലേക്ക് ഊളിയിടുന്നതിന് മുമ്പ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നന്നായി കുക്ക് ചെയ്യുക എന്നുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ പറയും ഞാൻ ഏത് നൂറ്റാണ്ടിലെ സ്ത്രീയാണെന്ന്. ഞാൻ ഇങ്ങനെയാണ്, ഇതാണ് ഞാൻ കേട്ടോ. എനിക്ക് എനിക്കങ്ങനെ ഒരു എന്താ പറയുക, എന്നെ ആരെങ്കിലും മോശമായിട്ട് വിചാരിക്കും, അല്ലെങ്കിൽ ഞാൻ കുക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മോശമാണ്, അതൊക്കെ അയ്യോ പണക്കാരൊന്നും കുക്ക് ചെയ്യും അങ്ങനെയൊക്കെ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ പണക്കാരിയേ അല്ല. പണക്കാരിയായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ എനിക്കിഷ്ടം എന്താണെന്നറിയോ? പണം കൊണ്ട് ജീവിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഫോർമുല ഞാനിപ്പോൾ പറഞ്ഞു വന്നത്. ഈ മാർക്കസ് ഒറേലിയസ് ഒക്കെ പറയുന്ന ഒരു തത്വം, സിദ്ധാ സിദ്ധാന്തം ഇതാണ്. അപ്പോൾ അത് ആ സ്റ്റോയിസിസം എന്ന് പറഞ്ഞ സാധനം ഉണ്ട്. നമ്മളിത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മൾ മറ്റുള്ളവരെ കാണുന്നതും, പിന്നെ എങ്ങനെയായിരിക്കണം മറ്റുള്ളവരെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്തേണ്ട സാഹചര്യം വന്നാൽ നിർത്തേണ്ടത് എന്നും നമ്മൾ പഠിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ആ സൈഡിൽ ഇപ്പോൾ എന്നെ അകറ്റി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരെന്നെ അകറ്റി നിർത്ത തന്നെ ചെയ്യും. കാരണം എല്ലാവരും എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആയിരിക്കില്ല. എന്നെ ഇപ്പോൾ കേൾക്കുന്നവരിൽ എല്ലാവർക്കും എന്നെ ഇഷ്ടമായിരിക്കില്ല, ഓ ഇവരെന്താ പറയണതെന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ എൻ്റെ കുഞ്ഞു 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 കാര്യങ്ങൾ, അറിവുകളൊന്നും പറയാൻ പറ്റില്ല, ഞാൻ എന്നിലേക്ക് കൊണ്ടുവന്ന ചില കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഒരു സിദ്ധാന്തം കേട്ടോ. നമ്മൾ എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആകില്ല. പിന്നെ നമുക്ക് വേണ്ടുന്നത് മറ്റുള്ളവർക്ക് വേണ്ടുന്നതായിരിക്കില്ല നമുക്ക് വേണ്ടുന്നത്. അതായത് എൻ്റെ ജോലി എന്തിനാണ് ഞാൻ കളഞ്ഞെന്ന് ചോദിക്കുന്ന പലരോടും ഞാൻ പറയുന്ന ആൻസറാണത്. എൻ്റെ അച്ഛൻ ഉൾപ്പെടെ ചോദിക്കാറുണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ കയ്യിൽ വ്യക്തമായ ഉത്തരവുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് സമയം, the time. ആ ടൈം വാസ് വെരി ക്രൂഷ്യൽ. കാരണം ഒരാൾ തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ അടഞ്ഞു പോയി ഇരുന്നെങ്കിലെന്ന് ആലോചിച്ച് നോക്കും. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു ഇവിടെ. And we didn't have time. കുറേ നാൾ നമുക്ക് സമയമുണ്ടായിരുന്നില്ല, സംസാരിക്കാൻ സമയമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഒന്നിച്ചിരുന്ന് വർത്താനം പറയാൻ, ഭക്ഷണം കഴിക്കാൻ ഒന്നും ഞങ്ങൾ അങ്ങനെ ഒരു മെനക്കേട് മെനക്കെട്ട് ആ സമയം ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിരുന്നത് എങ്ങനെയായിരുന്നെന്നറിയോ? എല്ലാവരുടെയും ബർത്ത്ഡേ ആഘോഷിക്കുമായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ, എൻ്റെ മകളുടെ ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേ, ഞങ്ങളുടെ വിവാഹ ആനിവേഴ്സറി, ഇതെല്ലാം ആഘോഷിക്കുമായിരുന്നു. ചെറിയൊരു പൊങ്ങച്ചം കൂടെ പറഞ്ഞേക്കാം, ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് തിരഞ്ഞു പിടിച്ച് പോയി ആഘോഷിക്കുമായിരുന്നു. എന്തിനാണെന്നറിയോ? എന്താണ് അവിടെ നിന്ന് കിട്ടുന്ന ഒരു പ്ലഷർ എന്നറിയാൻ വേണ്ടി മാത്രം. അതൊരു പ്ലഷറാണോ എന്ന് ചോദിച്ചാൽ ആയിരുന്നു. നമുക്ക് തന്നെ ഒരു നല്ലൊരു ഫീലിംഗ് തോന്നും. അപ്പോൾ എല്ലാവർക്കും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിക്കാൻ പറ്റിയെന്ന് വരില്ല, എനിക്കും പറ്റ പറ്റുമൊന്നുമില്ല എപ്പോഴും ഒന്നും പോയി കഴിക്കാനായിട്ട്. ഞാനതൊരു ഒരു ആഘോഷമായിട്ടെടുത്ത് ഞാൻ അത് ചെയ്യുകയാണ് ഉണ്ടായത്. അതും ഈ ഒരു പ്രിൻസിപ്പിൾ ഞാൻ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് കാരണമാണ്. നമ്മൾ മൊമെൻറ്റ്സ് ഉണ്ടാക്കുക. നമുക്ക് സന്തോഷം എന്ന് പറയുന്ന അത് ഇതിന് ഈ പ്രവൃത്തിയിൽ നമുക്ക് സന്തോഷം കിട്ടുകയാണെങ്കിൽ നമ്മളത് ചെയ്യുക. അത് കേൾക്കുന്നവർ ചിലപ്പോൾ പറയും, എന്നാൽ അവിടെ അത്രയും പൈസ കൊടുത്ത് നമുക്ക് പാവങ്ങൾക്ക് ഇത് കൊടുത്താൽ പോരെ. അത് കൊടുത്ത് ഇത് ചെയ്യാന്നല്ല, ഇത് രണ്ടും ചെയ്യാനാണ് ഞാൻ പറയുന്നത്. അതും ചെയ്യണം, ഇതും ചെയ്യണം. അപ്പോൾ ഈ ഒരു ബാലൻസിൽ പോകാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മളത് തന്നെയായിരിക്കണം ചെയ്യേണ്ടത്. സമയം കേട്ടോ, ഒരു ടേക്ക് അവേ ഞാൻ പറയാം. ടൈം ടൈമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഗുരുവായൂർ പോകാനും തിരുപ്പതിയിൽ പോകാനും ഒക്കെ നമ്മളൊരു സമയം ഉണ്ടാക്കുക. ഇതെല്ലാം നമുക്ക് പ്രപഞ്ചം തരുന്ന അവസരങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഭഗവാൻ, മനസ്സിൽ ഭഗവാനുണ്ട്. പക്ഷേ ഒരു പ്രത്യേക സ്ഥലത്ത് എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബ്രേഷൻ ഉണ്ടല്ലോ, ആ ലെവൽ, ആ വൈബ്രേഷൻ നിങ്ങൾ മെറ്റാഫിസിക്സ് ഒക്കെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലാക്കും. ആ വൈബ്രേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുറച്ച് ഉയർന്ന തലങ്ങളിലുള്ള സ്ഥലങ്ങളിൽ പോകുന്നത്. ഇവിടെ നമുക്ക് ഗുരുവായൂർ എടുക്കാം എക്സാമ്പിളായിട്ട്, പിന്നെ തിരുപ്പതി എടുക്കാം, പിന്നെ കാശി എടുക്കാം. കാശി എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞോ എന്നറിയില്ല. ഒരു പ്രാവശ്യം ഞാൻ പോയ കഥ പറയണം എന്ന് ഒരാൾ പറഞ്ഞിരുന്നു ഇതിനകത്ത്. കാശിയെ പറ്റി പറയുമ്പോൾ സദ്ഗുരു പറഞ്ഞതാണ് എനിക്ക് അറിയാവുന്ന കഥകൾ കേട്ടോ. കാശിയിലാണ് ആദ്യത്തെ ഭൂമിയിൽ നിന്ന് വീഴുന്ന ആദ്യത്തെ കിരണങ്ങൾ ആദ്യം പതിക്കുന്നത് കാശിയിലാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് പ്ലേറ്റോ ഇങ്ങനെ മുപ്പത്തിമൂന്ന് അടി മുകളിലാണെന്ന്. ഇപ്പം ഭൂമി ഇപ്പം നമ്മളിങ്ങനെ ആയിരിക്കണമെങ്കിൽ ഇതിനേക്കാളും മുപ്പത്തിമൂന്ന് അടി മുകളിൽ ഇവിടെയാണ് കാശി. നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇവിടേക്കാണ് താമസിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ആദ്യം വന്ന് വീഴുന്ന കിരണങ്ങൾ കിട്ടുന്ന സ്ഥലം എന്നുള്ള ഇതിൽ അവിടെ ഒരു പുണ്യപ്രദേശമായിട്ട് കണക്കാക്കപ്പെടുന്നു. വേറെയും ലോകത്തിൽ പല പല പുണ്യപ്രദേശങ്ങൾ ഉണ്ടാവാം കേട്ടോ, ഇത് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. കാശി എനിക്ക് സാരിയാണ്. കാശിയിൽ പോയി സാരി വാങ്ങിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ അന്ന് ഞാൻ അമ്മയ്ക്കാണ് വാങ്ങിച്ചു കൊടുത്തത്. ഇനി പോകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നു, പോണം. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ഇന്നൊരു പുണ്യ ദിവസം ആയതുകൊണ്ട് ഞാനിങ്ങനെ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുമായിട്ട് വന്നതേ ഉള്ളൂ. ടേക്ക് അവേ ഇതാണ്, ടൈം. നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ട സമയം ആരുടെ കൂടെ എപ്പോഴൊക്കെ നിങ്ങൾ സ്പെൻഡ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നുവോ അത് ചെയ്തോളൂ. പണം ആൻഡ് ടൈം ഇത് രണ്ടും കൂടെ എക്സ്ചേഞ്ച് ചെയ്യേണ്ടി വന്നാൽ നിങ്ങൾ സമയത്തിനായിരിക്കണം കൂടുതൽ പ്രിഫറൻസ് കൊടുക്കേണ്ടത്. ഞാനതാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും വരാം നാളെ.